Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ ഒളിവിലുള്ള പ്രതി രാഹുൽ രാജ്യം വിട്ടതായി സൂചന. ബസ് മാർഗം ബംഗളൂരുവിലെത്തി വിദേശത്തേക്ക് കടന്നുവെന്നാണ് വിവരം. സിറ്റി പോലീസ് കമ്മീഷണറോട് ഉത്തരമേഖല IG report തേടി. രാഹുലിനായി പോലീസ് നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ദീപക് മലയമ്മ വിശദാംശങ്ങളുമായി. ദീപക്, ഇയാൾ എവിടെ പോയി എന്നാണ് കരുതുന്നത്?
നികേഷ, ഇക്കാര്യത്തിൽ പോലീസിന് ഒരു വ്യക്തതയില്ല. പക്ഷേ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ബംഗളൂരു വഴി സിംഗപ്പൂരിലേക്ക് കടന്നു എന്നുള്ളതാണ്. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ വീട്ടിൽ നിന്നും പ്രതി പോയതായിട്ടാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. അതിനുശേഷം യാതൊരു വിവരവുമില്ല എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. അതേസമയം pantheerankavu SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്നലെ 2 തവണ രാഹുലിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ 2 തവണയും പോലീസിന് അവർ നൽകിയിരിക്കുന്ന മൊഴി രാഹുൽ പുറത്തേക്ക് പോയി, വക്കീലിനെ കാണാൻ പോയി എന്നുള്ള മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഇത്തരത്തിൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നതോടുകൂടി നോർത്തേൺ IG, ഉത്തരമേഖല IG K Sethuraman ഇപ്പോൾ kozhikode city police commissioner Rajpal മീണയോട് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പ്രതി രക്ഷപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നുള്ളത് നോർത്തേൺ IG തന്നെ അത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിൽ പ്രതി രാജ്യം കടക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് അന്വേഷണ സംഘം ഒരു ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജ്യം കടക്കാൻ ഏതെങ്കിലും തരത്തിൽ നീക്കം നടക്കുന്നുണ്ടെങ്കിൽ അത് തടയുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രാഹുലുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ കർണാടക കേന്ദ്രീകരിച്ചുള്ള കോളർ ട്യൂണുകൾ ഉൾപ്പെടെ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു എന്നുള്ള വിവരവും കൂടി ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ രാജ്യം വിടാനുള്ള സാധ്യത തന്നെയാണ് ഈ ഒരു സമയത്തുള്ളത്. പ്രതിയെ പിടികൂടുന്നതിൽ പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ അലംഭാവമുണ്ടായി എന്നുള്ളത് നേരത്തെ തന്നെ പെൺകുട്ടിയുടെ കുടുംബം ഉൾപ്പെടെ ആരോപിച്ചിട്ടുള്ളതാണ്. പന്തീരാങ്കാവിലെ SHO അടക്കമുള്ള ഉദ്യോഗസ്ഥർ കൃത്യമായ അന്വേഷണത്തിൽ ഇടപെടാതിരിക്കുകയും പ്രതിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ള ഒരു ആക്ഷേപം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ തന്നെ പ്രതി വിദേശത്തേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായ പോലീസിന്റെ വിലോപമാണ്, കൃത്യവിലോപം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ വിദേശത്തേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത അല്പസമയത്തിനകം തന്നെ കൈവരുത്താനും കഴിയും. നികേഷ്,
ദീപക്, ഇക്കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് വീട്ടുകാർക്ക് പരാതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ അന്വേഷണ തലവനെ നിയോഗിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇയാളെ പ്രധാനമായും പിടികൂടുക എന്നുള്ളതിലാണോ പോലീസ് ഇപ്പോൾ പോലീസിൻ്റെ ലക്ഷ്യം? ഒന്ന്. രണ്ട്, ഇയാൾ ഒരു വിവാഹ തട്ടിപ്പുകാരനാണ് എന്ന് ബോധ്യമായ സ്ഥിതിക്ക് മറ്റ് ഇടങ്ങളിലുള്ള വിവാഹ തട്ടിപ്പുകളെക്കുറിച്ച് പോലീസ് അന്വേഷണം നീട്ടിയിട്ടുണ്ടോ?
സ്വാഭാവികമായും അത്തരം കാര്യങ്ങളിൽ അന്വേഷണത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അല്പം മുൻപ് കൂടി ഫറോക്ക് ACP കേസിൻ്റെ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥനുമായി സംസാരിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതിനാണ് പോലീസ് പ്രഥമ പരിഗണന നൽകുന്നത്. അങ്ങനെ പറവൂരിലെത്തി ആ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കാമെന്നുള്ളതാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ അന്വേഷണ സംഘത്തിലുള്ള 7 പേരിൽ 2 പേരെ ഇന്ന് ഉച്ചയോടുകൂടി രാഹുലിന്റെ വീട്ടിലേക്ക് അയച്ച കൂടുതൽ കാര്യങ്ങൾ രേഖപ്പെടുത്താനുള്ള തീരുമാനവും അന്വേഷണ സംഘം കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെ രാഹുലിന്റെ വീട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ ഇതിനോടകം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് കുടുംബങ്ങളും വലിയ തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതിനോടകം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായ ആക്രമണവും രാഹുലിന്റെ അമ്മയുടെ പ്രതികരണവും ഉൾപ്പെടെ വലിയ തരത്തിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആ പെൺകുട്ടിയുടെ പ്രതികരണം വന്നിട്ടുള്ളതാണ്. എന്നാൽ ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബവും ഉന്നയിക്കുന്നത് പൂർണ്ണമായും കള്ളമാണ് എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുലിന്റെ അമ്മയും സഹോദരിയുമൊക്കെ. അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗവും കേട്ട ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാമെന്നുള്ള നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. വ്യഗ്രതപ്പെട്ടുകൊണ്ട് നടപടിയിലേക്ക് കടക്കുന്ന ആ ഒരു സമീപനം നമ്മൾ പൊതുവെ കാണുന്നില്ല. അതേസമയം തന്നെ പ്രതി വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അത്തരത്തിൽ അത് തടയാനുള്ള നീക്കം എന്നുള്ള നിലയ്ക്ക് ഒരു സർക്കുലർ ഇറക്കുന്നു. ഒരുപക്ഷെ അത് പ്രതി വിദേശത്തേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള സൂചന കിട്ടിയത് കൊണ്ട് ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ പോലീസ് സ്വീകരിച്ചതാണോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. കാരണം ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ പോലീസ് ഈ കാര്യത്തിൽ കൃത്യമായ നടപടിയെടുക്കുന്നതിൽ ഒരു അമാന്തം കാണിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്ന മൊഴി പൂർണ്ണമായും പോലീസ് സ്വീകരിക്കാത്ത സാഹചര്യം കണ്ടു. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബം ഉന്നയിക്കുന്നത് ഈ പ്രതിയുമായി പോലീസുകാർ തോളിൽ കൈയിട്ട് നിൽക്കുന്നത് കണ്ടു എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വൈകിയൊരു സർക്കുലർ, ലുക്കൌട്ട് സർക്കുലർ പുറത്തേക്ക് വരുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടക്കുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചിട്ടുള്ളത്, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഏതൊക്കെ തരത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ നേരത്തെ നികേഷ് പറഞ്ഞതുപോലെ ഈ വിവാഹ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇനി പുറത്തു വരാനുണ്ട് തുടങ്ങിയതിലൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ.
ശരി, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.
പക്ഷേ ഈ രാഹുലിന്റെ കുടുംബം തന്നെ
Pantheerankavu.